ഹലോ എല്ലാ കൂട്ടുകാർക്കും Krish World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്താ ചെക്കപ്പിന്റെ ദിവസാട്ടോ. അപ്പൊ ഞാനും അനിയനും കൂടെയാണ് പോണത്. കൃഷ്മോളും അമ്മയൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. ഒന്നാമത് അമ്മയ്ക്ക് വയ്യ, പിന്നെ കൃഷ്മോളെയും കൊണ്ട് വന്നിട്ടുണ്ട്. hospital ഇൽ ഫുള്ളിട്ട് ഓള് ഓടിപ്പിക്കും. അപ്പോൾ അവരെ കൂട്ടാണ്ട് പോന്നതാട്ടോ. അപ്പൊ ഞങ്ങൾ ഇതേ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. ഇപ്പൊ ഇതേ നിലമ്പൂരൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ്, കുറേ നേരമായി. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരമായി ഇറങ്ങിയിട്ട്. പക്ഷെ നല്ല റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ എന്താ അവസ്ഥ എന്നറിയില്ല, തിരക്കുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഏഴാം മാസത്തില്, ഇപ്പൊ 7 കഴിഞ്ഞ് ശരിക്കും 8 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴാം മാസത്തിലെ സ്കാനിങ്ങും എന്താ ബ്ലഡും അങ്ങനെ എല്ലാ ടെസ്റ്റും ഉണ്ട്. കൂടാതെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കണം. ഇനി എന്താ പറയുക അറിയില്ല. കഴിഞ്ഞ മാസമൊക്കെ ഇപ്പോൾ ബ്ലഡ് കുറവായിട്ട് ഈ ഒരു മാസം ഇങ്ങനെ ഒന്നരാടം വെച്ചിട്ട് ബ്ലഡ് കയറ്റാൻ പോകുന്ന പണിയായിരുന്നു. ബ്ലഡ് കയറ്റില്ല, എന്താ ബ്ലഡ് കൂടാനുള്ള മരുന്ന് കയറ്റുന്ന ഇതായിരുന്നു. ഇനി ഈ പ്രാവശ്യം എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, ഇൻക്രീസ് ആയിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ ഇനി ചെന്നാൽ അറിയാം, ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അറിയാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ hospital ഇൽ എത്തിയിട്ട് കാണിക്കാം.
കുടിക്കാൻ പിടിക്കും.
നല്ല വിശപ്പ് കേട്ടോ, രാവിലെ ചായ കുടിച്ചതാ. ഇനി hospital ഇൽ എത്തുമ്പോൾ എന്തായാലും ലേറ്റ് ആവും. അപ്പൊ ഞാനിവിടെ ദേ കരോലി പ്ലോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു തണുപ്പുള്ള സ്ഥലല്ലേ, അപ്പൊ എന്തായാലും ഇവിടെ നിർത്തിയിട്ട് ഒരു കരിമ്പല്ല സോറി ഇളഞ്ഞി ജ്യൂസ് കുടിക്കുക കേട്ടോ, ഒരാശ്വാസം. അപ്പൊ കുടിച്ചിട്ട് വേണം വേഗം hospital ഇൽ എത്താൻ. ഇത് ഇവിടെ തന്നെ എത്തിട്ടോ. കനോലി പ്ലോട്ട് കഴിഞ്ഞാൽ ഉടനെ ആ hospital തന്നെയാണ്. അപ്പോ വേഗം കുടിച്ചിട്ട് പോവാം. ഇപ്പൊ നമ്മളിതേ hospital ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടോന്നാണ്, വണ്ടികളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോ പോയേക്കാം, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. വടപുറം ന്യൂ ലൈഫ് hospital ഇലാട്ടോ നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ദേ ആദ്യം റിസപ്ഷനിൽ വന്നിട്ട് നമ്മൾ ഫീ ഒക്കെ അടച്ചതിന് ശേഷം വേണം ബാക്കി എന്താ BP നോക്കിയിട്ടും വെയിറ്റ് നോക്കിയിട്ടൊക്കെ വേണം ഡോക്ടറെ കൺസൾട്ടിങ്ങിന് കയറാൻ. അപ്പോൾ ഇന്ന് ഓൾറെഡി സ്കാനിങ്ങും ബ്ലഡൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്താ ഡോക്ടറെ കാണിക്കാൻ കേട്ടോ.
BPയും വെയിറ്റൊക്കെ നോർമലായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇത് നേരെ ചെന്നത് ലാബിലേക്കാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ ഇത് നോക്കാനും പിന്നെ വേറെ എന്തൊക്കെ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഒരുപാട് ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം ബ്ലഡ് എടുക്കാനായാലും അല്ലാത്ത ഇഞ്ചക്ഷനായാലും ഒക്കെ ഒരുപാട്, പിന്നെ ഇപ്പോൾ നമ്മൾ ഡെലിവറിക്ക് pregnancy ടൈമിൽ തന്നെ ഒരുപാട് എടുക്കുമല്ലോ, ഒരുപാട് വെച്ചിട്ടുമുണ്ട്. എങ്ങനെയൊക്കെ ആയാലും ആ പേടി അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ സൂചിയും കൊണ്ട് വരുന്ന ആ വരവില്ലേ, അതങ്ങോട്ട് എത്ര കുത്തിയാലും ആ പേടി അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയ എക്സ്പ്രഷനാട്ടോ. കുത്തിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അത് കുത്തുമ്പോൾ ഒരു ഇതാണ്. അപ്പോൾ ബ്ലഡ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ scannig ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഇരിക്കുന്നവരൊക്കെ സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ താഴെ അത് കഴിഞ്ഞിട്ട് വേണം, scannig കഴിഞ്ഞിട്ട് വേണം കൺസൾട്ടിങ്ങിന് കാത്തിക്കാൻ. കൺസൾട്ട് ചെയ്യണേ തന്നെ ആദ്യം ബ്ലഡ് റിപ്പോർട്ടും പിന്നെ scannig റിപ്പോർട്ടൊക്കെ കിട്ടണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ദേ നല്ല വിശപ്പ് തോന്നി. ഉച്ചയായിട്ടുണ്ട് കേട്ടോ, 1 മണി 1:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ എന്തായാലും ക്യാൻറ്റീനിൽ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ക്യാൻറ്റീനിൽ സാധാരണ ഞങ്ങൾ കയറാറില്ല കേട്ടോ, പുറത്ത് പോയി ചായ കുടിക്കാറാണ്. പിന്നെ നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ പോയി ചായ കുടിച്ചിട്ടോ. പിന്നെയും വന്നിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഒരു മൂന്നര കഴിഞ്ഞിട്ടാട്ടോ കൺസൾട്ടിങ്ങിന് കയറിയത്. എന്നാലും തിരക്കുണ്ടായിരുന്നു. ബുക്കിങ്ങിൽ ചെറിയൊരു അപാകത സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കൺസൾട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ദേ ഇറങ്ങി അവിടുന്ന്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ നിലമ്പൂരുള്ള ഒരു റെസ്റ്റോറൻറ്റ് കയറിയതാട്ടോ. അപ്പോൾ ദേ അവനാണെങ്കിൽ വിശന്നിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരമായില്ലേ വെയിറ്റ് ചെയ്യുന്നു. അപ്പം ഞാനൊരു ഷവർമ്മ കേട്ടോ ഓർഡർ ചെയ്തത്. അവന് കുഴിമന്തിയും എന്താ വേറെന്താ അൽഫാമോ അല്ല എന്തോ ഒരു സാധനമാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അവന് തീരെ ക്ഷമയില്ലായിരുന്നു, വിശന്ന് വലഞ്ഞ. സത്യമായിട്ടും ഇപ്പോൾ വൈകുന്നേരം ആയില്ലേ, ഉച്ചയ്ക്കൊന്നും കഴിച്ചതുമില്ലല്ലോ, ആ ചായ കുടിച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ പോവാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ ദേ checkup കഴിഞ്ഞിപ്പോൾ പോവാട്ടോ. ഫുഡ് ഇപ്പോൾ കഴിച്ചിറങ്ങിയിട്ടുള്ളൂ. ദേ 5 മണി കഴിഞ്ഞ സമയം ഇപ്പോഴാട്ടോ ഫുഡ് കഴിച്ചത്. ഒരാളിത് വിശന്ന് പ്രാന്തായി തല പുകഞ്ഞ് തല ഇറങ്ങി നിൽക്കുന്നു കേട്ടോ, അല്ലേ?
അതെ അതെ അതെ.
ഒരാൾ ഉറങ്ങുക.
ഭയങ്കര ക്ഷീണായി പോയിട്ട്. കാരണം ഉച്ചയ്ക്കൊന്ന് ഡോക്ടർ ബ്രേക്കിന് പോയ സമയത്ത് എന്താ ഇത് ചായ കുടിച്ചു, അതുകൊണ്ട് ചെറിയൊരു ആശ്വാസം. അത് കഴിഞ്ഞ് ഡോക്ടർക്ക് വേറെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് സിസേറിയൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വന്ന് ഭയങ്കര അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവിടെ, കണ്ടല്ലോ നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്കൊക്കെ കഴിഞ്ഞ് അവസാനം ഇപ്പോഴാണ് ഒന്ന് എന്താ കഴിഞ്ഞത്. പിന്നെ മരുന്ന് വാങ്ങി. ഇനി അടുത്ത മാസം 4-ാം തീയതി കേട്ടോ കാണിക്കാൻ പറഞ്ഞത്. അടുത്ത മാസത്തിൽ തന്നെ എന്താ അത് ഡെലിവറി ഉണ്ടാവും എന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്നത്തെയും പോലെ സാധാരണ ബ്ലഡിന്റെ കാര്യം ശോചനീയാവസ്ഥയാണ്. ഇത്രയും മരുന്ന് കുടിച്ചിട്ടും മരുന്ന് എന്താ ബ്ലഡ് ഉണ്ടാവാനുള്ള മരുന്ന് കയറ്റിയിട്ടൊന്നും ബ്ലഡ് ഉണ്ടായിട്ടില്ല. വീണ്ടും ഡിക്രീസ് ആയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും ഡെലിവറീന്റെ സമയത്ത് ബ്ലഡ് കയറ്റേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ ഇത് അതിനൊക്കെ എല്ലാം മെഡിസിൻ എഴുതിയിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ കഴിച്ചിട്ടും എന്തൊക്കെ കാണിച്ചിട്ടും ബ്ലഡ് ഉണ്ടാവുന്നില്ല. ജനറ്റിക് ആയിട്ടുള്ള എന്തോ എന്താന്നാ പറഞ്ഞത്. അപ്പം അത് ആ ടെസ്റ്റിന് എഴുതാൻ നിന്നപ്പോഴാണ് മോളെ ഡെലിവറീൻ്റെ റിപ്പോർട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ എന്തായാലും ഇതുണ്ട്, എന്താ ടെസ്റ്റ് ചെയ്തതിലുണ്ട് ജനറ്റിക് ആയിട്ടുള്ള ബ്ലഡ് ഇൻക്രീസ് ആവാത്തൊരു ഇതുണ്ട്. എന്തോ അതിൻ്റെ പേര് പറഞ്ഞു മറന്നുപോയി. അതാണ് സംഭവം. അപ്പോൾ മോളെന്തായാലും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. ഉച്ചയ്ക്ക് വിളിച്ചതാണ്. പിന്നെ എപ്പോഴെപ്പോഴും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോണ് ബെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ അവള് ഫോണ് കണ്ടാൽ ഭയങ്കര ഇഷ്യൂ ആണ്. അത് അതിന് വാശി പിടിക്കും, പാട്ട് പാട്ട് എന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കും. അപ്പം ഞാൻ വിളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ hospital ഇൽ പോയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. കുഞ്ഞാണി കുഞ്ഞാണി ടാറ്റ കൊടുത്താ ബൈ.
കുഞ്ഞാണീന്നോ?